രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അനിവാര്യമായ നിയമസഭാ ഇലക്ഷൻ. നിയമസഭാ ഇലക്ഷൻ അടുക്കുംതോറും കൗതുകകരങ്ങളായ നിരവധി കാര്യങ്ങൾ പുറത്തുവിടുന്നു politics Kerala. കൗതുകകരമായ കാര്യങ്ങൾക്കുപരി രാഷ്ട്രീയപരമായ കാര്യങ്ങളും പുറത്തുവിടുന്നു ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത് കൗതുകകരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തിൽ താഴെ ഭൂരിപക്ഷമുള്ള ആറ് മണ്ഡലങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ ഇത്തവണ പോരാട്ടം തീപാറും, അത് ഉറപ്പ്. ഈ ആറ് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഞ്ചേശ്വരമാണ് ഒന്നാമത്തെ മണ്ഡലം. അവിടെ യു ഡി എഫിലെ അഷ്റഫ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പരാജയപ്പെടുത്തിയത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിനാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിൻ്റെ ലീഡിലാണ് അഷ്റഫ് എം എൽ എ ആയി മാറിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. മറ്റൊരു മണ്ഡലം കുറ്റ്യാടിയാണ്. കുറ്റ്യാടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി K P Kunhahammed Kutty master U D F സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ്. ഇനി ഇനിയുള്ള മണ്ഡലം പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയിൽ യു ഡി എഫിൻ്റെ നജീബ് കാന്തപുരം വിജയിച്ചത് മുപ്പത്തിയെട്ട് വോട്ടിനാണ്. ആ അതിനെപ്പറ്റിയുള്ള വ്യവഹാരം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി താനൂരിലേക്ക് വരാം. താനൂരിൽ മന്ത്രി അബ്ദുറഹ്മാൻ ജയിച്ചു കയറിയത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടിനാണ്. തൃശ്ശൂരിലേക്ക് വരാം. തൃശ്ശൂരിൽ എൽ ഡി എഫിന് വേണ്ടി പി ബാലചന്ദ്രൻ വിജയിച്ചത് വെറും തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾക്കാണ്. പത്മജ വേണുഗോപാൽ രണ്ടാമതെത്തി. ഇനി തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറയിൽ കെ ബാബു സ്വരാജിനെ തോൽപ്പിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിനാണ്. ഈ ആറ് മണ്ഡലങ്ങൾ ഇക്കുറി ആർക്കൊക്കെ ആർക്കൊപ്പം നിൽക്കും എന്നതാണ് ശ്രദ്ധേയം. മഞ്ചേശ്വരത്ത് യു ഡി എഫ് ആണ്. കുറ്റ്യാടിയിൽ മഞ്ചേശ്വരത്ത് യു ഡി എഫ് ആണെങ്കിൽ കുറ്റ്യാടിയിൽ ജയി ജയിച്ചത് എൽ ഡി എഫ് ആണ്. പെരിന്തൽമണ്ണയിൽ Najeeb Kanthapuram U D F ആണ്. താനൂരിൽ Abdul Rahman L D F ആണ്. തൃശ്ശൂരിൽ ബാലചന്ദ്രൻ എൽ ഡി എഫ് ആണ്. തൃപ്പൂണിത്തുറയിൽ K Babu U D F ആണ്. ഇങ്ങനെ ആറ് മണ്ഡലങ്ങളിൽ ആയിരത്തിൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത് സ്ഥാനാർത്ഥികൾ. ഈ ആറ് മണ്ഡലങ്ങളിലും ടൈറ്റ് ഫൈറ്റ് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും കുറ്റ്യാടി പോലുള്ള മണ്ഡലങ്ങളിൽ. കുറ്റ്യാടിയിൽ കഴിഞ്ഞ തവണ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ സ്ഥാനാർത്ഥിയാകാത്തതിനെ എതിർത്തുകൊണ്ട് അവിടുത്തെ സി പി എം നേതൃത്വം രംഗത്ത് വന്നതും പിന്നീട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതും അദ്ദേഹം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതും ഒക്കെ ചരിത്രം. അതുപോലെ തന്നെയാണ് മഞ്ചേശ്വരത്തിൻ്റെ കാര്യം. കഴിഞ്ഞ തവണ മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ നല്ലൊരു പോരാട്ടം തന്നെ നടത്തി. പക്ഷേ അവസാന വിജയം അഷ്റഫിനോടൊപ്പം അഷ്റഫിനോടൊപ്പം നിന്നു. അതൊക്കെയാണ് ഈ ഈ മണ്ഡലങ്ങളിലെ പ്രത്യേകത. ഈ ആറ് മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ടൈറ്റ് ഫൈറ്റ് നടന്നത് തൃശ്ശൂരാണ്. ത്രികോണ മത്സരം തന്നെ അവിടെ നടന്നു. ബാലചന്ദ്രനും പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിലുള്ള ത്രികോണ മത്സരം. ആ ത്രികോണ മത്സരത്തിൽ ബാലചന്ദ്രൻ ജയിച്ചു കയറി. ബാലചന്ദ്രൻ ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അവസാന ലാപ്പിൽ ബാറ്റൺ കിട്ടിയത് ബാലചന്ദ്രന്. ബാലചന്ദ്രൻ്റെ വിജയം ഇടത് ഇടതുമുന്നണിയുടെ വലിയൊരു അഭിമാന വിജയമായി മാറി, പ്രത്യേകിച്ചും സി പി ഐക്ക്. തൃപ്പൂണിത്തുറയിൽ തൃപ്പൂണിത്തുറയിലെ വിജയം കോടതിയിലെത്തിയിരിക്കുകയാണ്. കെ ബാബു കള്ളവോട്ട് ചെയ്തെന്നും കെ ബാബു തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്നും ഒക്കെ ആരോപിച്ച് എം സ്വരാജ് കോടതിയിലേക്ക് എത്തി. അവിടെ ബാബുവും സ്വരാജും തമ്മിൽ നടന്നത് അഭിമാന പോരാട്ടമായിരുന്നു. ആദ്യ ആദ്യത്തെ തവണ ബാബുവിനെ തോൽപ്പിച്ചു എം സ്വരാജ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം സ്വരാജിനെ തോൽപ്പിക്കേണ്ടത് കെ ബാബുവിൻ്റെ അനിവാര്യതയായി മാറി. അങ്ങനെ ടൈറ്റ് ഫൈറ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൽ സ്വരാജിനെ പരാജയപ്പെടുത്തി ബാബു നിയമസഭയിൽ എത്തി. ഇക്കുറി ബാബു തൃപ്പൂണിത്തുറയിൽ മത്സരിക്കില്ല. പകരം സിനിമാ നടൻ രമേശ് പിഷാരടിയാണ് അവിടെ സ്ഥാനാർത്ഥി എന്നാണ് അറിയുന്നത്. എന്തായാലും രമേശ് പിഷാരടി ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുമോ എന്നൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ ഇത്തവണ മത്സരിക്കില്ല. പകരം മറ്റൊരു ബി ജെ പി നേതാവ് എത്തും. എൽ ഡി എഫിന് വേണ്ടി കുറ്റ്യാടിയിൽ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ തന്നെ മത്സരിക്കും. പെരിന്തൽമണ്ണയിൽ യു ഡി എഫിൻ്റെ നജീബ് കാന്തപുരം തന്നെ മത്സരിക്കും. താനൂരിൽ അബ്ദുൾ റഹ്മാൻ മത്സരിക്കുന്ന കാര്യം എൽ ഡി എഫിന് വേണ്ടി താനൂരിൽ താനൂർ പിടിച്ചെടുത്ത അല്ലെങ്കിൽ താനൂരിൽ അഭിമാനകരമായ വിജയം നേടിയ അബ്ദുൾ റഹ്മാൻ മത്സരിക്കുന്ന കാര്യം സംശയത്തിലാണ്. തൃശ്ശൂരിൽ ഒരിക്കൽ കൂടി പി ബാലചന്ദ്രൻ മത്സരിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള തർക്കം നിലനിൽക്കുന്നു. ബാലചന്ദ്രൻ മത്സരരംഗത്തൊന്നും താല്പര്യമില്ലാത്ത നേതാവാണ്. അദ്ദേഹം ലാളിത്യമാർന്ന ജീവിതശൈലിയുടെ ഉടമയാണ്. എന്തായാലും തൃശ്ശൂരിൽ ബാലചന്ദ്രൻ വലിയൊരു വലിയൊരു ശക്തി തന്നെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഈ ആയിരത്തിൽ താഴെ ഭൂരിപക്ഷമുള്ള ഈ ആറ് മണ്ഡലങ്ങൾ ഇത്തവണ ആർക്കൊക്കെ ആർക്കൊപ്പം നിൽക്കും എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. മഞ്ചേശ്വരത്ത് യു ഡി എഫ് തന്നെ നിലനിർത്താനുള്ള സാധ്യതയാണ് ഉള്ളത്. പക്ഷേ കുറ്റ്യാടി, പെരിന്തൽമണ്ണ, താനൂർ, തൃശ്ശൂർ, തൃപ്പൂണിത്തുറ തുടങ്ങിയ മണ്ഡലങ്ങളിൽ തുടങ്ങിയ അഞ്ച് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വിജയക്കൊടി പാറിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ സർവേയിൽ വ്യക്തമാകുന്നത്.
കുറ്റ്യാടിയിൽ എൽ ഡി എഫ് ശക്തമായ രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അത് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കും എന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ എൽ ഡി എഫ് നോട്ടമിട്ട മണ്ഡലമാണ്. വെറും മുപ്പത്തിയെട്ട് വോട്ടിനാണ് നജീബ് കാന്തപുരം അവിടെ ജയിച്ചു കയറിയത്. നജീബ് കാന്തപുരത്തിൻ്റെ വിജയം എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആറ് മണ്ഡലങ്ങൾ ആർക്കൊപ്പം ചായും എന്നതിനെ എന്നതിനെക്കുറിച്ചുള്ള തർക്കം നിലനിൽക്കുന്നു. ആർക്കൊപ്പം ചായും, ആര് വിജയിക്കും, ഇപ്പോഴും പ്രവചനാതീതമാണ്. എന്തായാലും കുറ്റ്യാടിയിലും താനൂരും തൃശ്ശൂരും തൃപ്പൂണിത്തുറയും എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ പെരിന്തൽമണ്ണയിലും മഞ്ചേശ്വരത്തും യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നു. ഇങ്ങനെ ടൈറ്റ് ഫൈറ്റ് ഈ ആറ് മണ്ഡലങ്ങളിൽ നടക്കും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ആ ടൈറ്റ് ഫൈറ്റിൽ ആര് കപ്പടിക്കും എന്നുള്ളത് അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ കഴിയണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണം നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ അനിവാര്യതയാണ് കേരളത്തിൽ പഠനം കേരളത്തിൽ ഭരണം നിലനിർത്തേണ്ടത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണം പിടിച്ചെടുത്തില്ലെങ്കിൽ പിന്നീട് യു ഡി എഫ് എന്ന കക്ഷി പോലും കാണാത്ത അവസ്ഥയിലേക്ക് വരും. യു ഡി എഫ് എന്ന സംവിധാനം പിന്നീട് ഉണ്ടാകില്ല. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. വല്ലാത്ത ഒരു വീറും വാശിയും നിറഞ്ഞ തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുക എന്നതിൽ യാതൊരു തർക്കവുമില്ല.